Shameem കൽപ്പേനിയും ചങ്ങാതിമാരും ആൾതാമസമില്ലാത്ത ചെറിയം ദ്വീപിൽ നിന്നും തിരിച്ച് കൽപ്പേനി ദ്വീപിലേക്ക് പോകാൻ വേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ എട്ട് മണിക്ക് കൽപ്പേനി ദ്വീപിൽ നിന്നും ദേ ഈ കാണുന്ന ചെറിയ തോണിയിൽ വന്ന് കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച്, പിന്നെ ഒരുപാട് പൊങ്ങുകൾ കഴിച്ച്, മീനൊക്കെ പിടിച്ച് ഗ്രില്ല് ചെയ്ത് ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് ഇതാ തിരിച്ചു പോവുകയാണ്. ഇനി ഒരു നാൽപ്പത് മിനിറ്റ് യാത്ര ചെയ്താൽ കൽപ്പേനി ദ്വീപിലെത്താം. ഇതുപോലെ നിങ്ങൾക്കും ലക്ഷദ്വീപിലേക്ക് വരാൻ താല്പര്യമുണ്ടോ എങ്കിൽ എൻ്റെ ഈ പേജ് എത്രയും പെട്ടെന്ന് ഫോളോ ചെയ്യൂ. മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മാത്രം ബന്ധപ്പെടുക. ഫോൺ വിളിക്കരുത്, ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് P C C police clear സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുക. ഇന്ന് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് പി സി സി കിട്ടും. പി സി സി കിട്ടിയതിന് ശേഷം P C C, passport size photo, Aadhaar ഇത്രയും കാര്യങ്ങൾ എനിക്ക് അയച്ചു തന്നാൽ ഞങ്ങൾ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റിന് അപേക്ഷ കൊടുക്കും. പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ കപ്പലിൻ്റെ ടിക്കറ്റ് കിട്ടുന്നതനുസരിച്ച് നിങ്ങൾക്കും ഇതുപോലെ ലക്ഷദ്വീപിലേക്ക് വന്ന് എൻജോയ് ചെയ്യാം. നമ്മുടെ പാക്കേജിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ: ലക്ഷദ്വീപ് പെർമിറ്റ്, മൂന്ന് ദിവസത്തെ ഭക്ഷണം, മൂന്ന് ദിവസത്തെ താമസം, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കപ്പലിൻ്റെ ടിക്കറ്റ്, ആൾതാമസമില്ലാത്ത പെട്ടി ദ്വീപിലേക്കുള്ള ട്രിപ്പ്, കൂമേൽ ബീച്ചിലെ കാഴ്ചകൾ, ലൈറ്റ് ഹൗസിലെ കാഴ്ചകൾ, അലി ബീച്ചിലെ കാഴ്ചകൾ. മൂന്ന് രാത്രി നാല് പകലാണ് നമ്മുടെ പാക്കേജ്. അതുപോലെ എൻ്റെ ഈ പേജ് പെട്ടെന്ന് ഫോളോ ചെയ്തോളൂ, ചങ്ങാതിമാർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ.